Twenty twenty N D എയുടെ ഭാഗമാകുന്നു എന്ന വാർത്ത കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. പല ഓൺലൈൻ ചാനലുകളും ഞെട്ടുന്നത് എന്തുകൊണ്ട് സാബു ജേക്കബ് യു ഡി എഫിലേക്ക് പോയില്ല എന്നാണ്. ഉത്തരം ലളിതമാണ്. എറണാകുളം ജില്ലയിലെ, പ്രത്യേകിച്ച് കിഴക്കൻ മേഖലയിലെ ട്വന്റി ട്വന്റിയുടെ പ്രധാന ശത്രു കോൺഗ്രസ് തന്നെയാണ്. കുന്നത്തുനാട് പോലെയുള്ള മണ്ഡലങ്ങളിൽ അവർ തമ്മിലുള്ള രാഷ്ട്രീയ പോര് അത്രത്തോളം രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാലത്തും അവർക്ക് യു ഡി എഫിനൊപ്പം പോകാൻ കഴിയില്ല. പിന്നെയുള്ളത് ഇടതുപക്ഷമാണ്. കിറ്റക്സ് വിവാദവും തുടർന്നുണ്ടായ രാഷ്ട്രീയ വേട്ടയാടലുകളും സാബു ജേക്കബിനെ എൽ ഡി എഫിൽ നിന്ന് അത്രമേൽ അകറ്റിക്കഴിഞ്ഞു. നിലനിൽപ്പിനായി ഒരു മുന്നണി അനിവാര്യമായ ഘട്ടത്തിൽ എൽ ഡി എഫ് വന്നാലും യു ഡി എഫ് വന്നാലും തങ്ങളുടെ എക്കോസിസ്റ്റം തകർക്കുമെന്ന അസ്തിത്വ പ്രതിസന്ധി വന്ന ഘട്ടത്തിൽ കേന്ദ്രത്തിൽ ഭരണമുള്ള എൻ ഡി എയുടെ സംരക്ഷണം അദ്ദേഹം തെരഞ്ഞെടുത്തു എന്ന് വേണം കരുതാൻ. ഇതൊരു തരത്തിലും ട്വന്റി ട്വന്റിയുടെ അണികളോടുള്ള വെല്ലുവിളിയല്ല. ആ പാർട്ടിയുടെയും സാബു ജേക്കബിന്റെ ശൈലിയെയും ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അദ്ദേഹവും ആ എക്കോസിസ്റ്റവും നശിച്ചു പോകാതിരിക്കാനല്ലേ ആഗ്രഹിക്കുക. ഇടതും വലതും ഒറ്റയ്ക്ക് നിന്നാൽ ഈ എക്കോസിസ്റ്റത്തെ തകർക്കുമെന്ന് ഉറപ്പാണ്. ആ ഭയത്തിൽ യു ഡി എഫിലേക്ക് എടുക്കാം എന്നായിരുന്നിരിക്കണം വി ഡി സതീശന്റെ ധാരണ. എന്നാൽ പി സി ജോർജിനെയും മകൻ ഷോൺ ജോർജിനെയും അവരുടെ പാർട്ടി മെമ്പർമാർ സഹിതം ബി ജെ പിയിൽ ലയിപ്പിക്കാൻ മുൻകൈയെടുത്തവർ ആരോ അവർ തന്നെയാണ് അതീവ രഹസ്യാത്മകമായി സാബു ജേക്കബുമായും ചർച്ച നടത്തിയതും രാജീവ് ചന്ദ്രശേഖർ വഴി മോദിയുടെ സംരക്ഷണം അദ്ദേഹത്തിന് ഉറപ്പാക്കിയതും. മാത്രമല്ല, സാബു ജേക്കബിന് എന്തുകൊണ്ടും ചേർന്ന് പ്രവർത്തിക്കാൻ പറ്റിയ ബിസിനസ് അധികായൻ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. സാബു ജേക്കബിനേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്ന ബിസിനസ് പ്ലസ് രാഷ്ട്രീയക്കാരനാണ് രാജീവ് ചന്ദ്രശേഖർ. അത്തരത്തിലൊരു രാഷ്ട്രീയക്കാരനോട് കൈ കൊടുക്കുന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെയും ആ പാർട്ടിയുടെയും അവരെ തെരഞ്ഞെടുക്കുന്ന ജനങ്ങളുടെയും വികസനത്തിന് നല്ലത്. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വെക്കുന്നത് വികസനത്തിന്റെ രാഷ്ട്രീയമാണ്, അത് വർഗീയതയുടെ രാഷ്ട്രീയമല്ല. ഈ ഒരു സഖ്യം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ എന്ത് മാറ്റമാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതൊട്ടും ചെറുതാകില്ല എന്നുള്ളത് തന്നെയാണ് ഉത്തരം. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിലെ കണക്കുകളൊന്ന് നോക്കിയാൽ കുന്നത്തുനാട് മണ്ഡലത്തിൽ മാത്രം ട്വന്റി ട്വന്റി അന്ന് പിടിച്ചത് ഇരുപത്തിയേഴ് ശതമാനത്തിലധികം വോട്ടാണ്. അവിടെ ബി ജെ പിയുടെ വോട്ടുകൾ കൂടി ചേരുമ്പോൾ അത് ഏകദേശം നാൽപ്പത് ശതമാനത്തിനടുത്ത് വരും. അതായത് വോട്ട് ചോർച്ച ഉണ്ടായില്ലെങ്കിൽ ആ മണ്ഡലം പിടിച്ചെടുക്കാൻ ഈ സഖ്യത്തിന് അനായാസം സാധിക്കുമെന്ന് ചുരുക്കം. പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, കൊച്ചി, തൃക്കാക്കര മണ്ഡലങ്ങളിലും ട്വന്റി ട്വന്റിക്ക് ശക്തമായ സാന്നിധ്യമുണ്ട്. ബി ജെ പിയുടെ കേഡർ വോട്ടുകളും ട്വന്റി ട്വന്റിയുടെ നിഷ്പക്ഷ വോട്ടുകളും അവരാഗ്രഹിച്ചതുപോലെ ഒന്നിച്ചാൽ കേരളത്തിലെ പല സീറ്റുകളിലും മത്സരം കടുക്കും. അത് പലപ്പോഴും യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും വോട്ട് ബാങ്കുകളിൽ വലിയ വിള്ളലുകൾ വീഴ്ത്താൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ ഈ രാഷ്ട്രീയ നീക്കം കേരള രാഷ്ട്രീയത്തെ എങ്ങോട്ട് നയിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.
ബി ജെ പി പഴുതടച്ച് കളിച്ചാൽ നിർണായക സ്വാധീനമായി കുറച്ചു സീറ്റുകളിൽ ബി ജെ പിയെ ജയിപ്പിച്ച് മുസ്ലിം ലീഗിനൊരു ബദലായി നിയമസഭയിലിരിക്കാം. മുസ്ലിം ലീഗ് പതിനഞ്ച് സീറ്റുകളിൽ ജയിച്ച് കിങ് മേക്കർ ആവുന്ന അവസ്ഥയ്ക്ക് മാറ്റവും വരുത്താം. നിലവിൽ മതേതര കേരളത്തിൽ മുസ്ലിം ലീഗ് എന്ന വർഗീയ പാർട്ടിക്ക് പതിനഞ്ച് ഉറച്ച സീറ്റുകളാണ് എന്നതാണ് സ്ഥിതി. ഇതിൽ എട്ട് സീറ്റെങ്കിലും ഉറച്ചത് തന്നെയാണ്. ബാക്കി ഏഴ് സീറ്റുകളിൽ എൽ ഡി എഫ് നല്ല ക്രെഡിബിലിറ്റിയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുകയും ബി ജെ പി വോട്ട് കൊടുക്കുകയും ചെയ്താൽ ഒരുപക്ഷെ ലീഗിനെ തോൽപ്പിക്കാൻ സാധിക്കും. പക്ഷേ മുസ്ലിം ലീഗിനെ തോൽപ്പിക്കാൻ വോട്ട് ചെയ്യണമെന്ന രാഷ്ട്രീയ ബോധം ബി ജെ പിക്കാർക്ക് പകരാൻ സാധിക്കുകയും വേണം. അതായത് ആര് ഭരണത്തിൽ വരുമെന്ന് തീരുമാനിക്കാൻ ബി ജെ പിക്ക് സാധിക്കണം. B J P king maker ആകുന്ന സ്ഥിതി വന്നാൽ മുസ്ലിം ലീഗിന്റെ ഉറച്ച മണ്ഡലങ്ങളിൽ തന്നെ ആളുകളെ നിർത്താതെ കൃത്യമായ രാഷ്ട്രീയ സന്ദേശം നൽകണം. ജമാഅത്തെ ഇസ്ലാമി ബി ജെ പിയെയും ഹിന്ദുത്വത്തെയും തോൽപ്പിക്കാൻ കൃത്യമായി ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ് രാഷ്ട്രീയ വിലപേശൽ നടത്തി വൻ ശക്തിയാകുന്നത് ബി ജെ പിയും മാതൃകയാക്കേണ്ടതാണ്. ലീഗ് നേടുന്നത് പോലെ തന്നെ എട്ട് മുതൽ പത്ത് സീറ്റുകളുടെ എണ്ണം തന്നെ ബി ജെ പിക്കും സ്വന്തം അക്കൗണ്ടിലുണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ ബി ജെ പി തന്നെയായിരിക്കും കേരളത്തിലെ കിങ് മേക്കർ എന്ന് പറയുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിലവിലത് നടക്കാത്ത കാര്യവുമല്ല. കാരണം മുപ്പതിലധികം സീറ്റുകളാണ് ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങൾ വരുന്നത്. വളരെ ചെറിയ എണ്ണം വോട്ടുകൾ മാത്രം വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം കയ്യിലേക്ക് പോരുന്ന മുപ്പതിലധികം സീറ്റുകൾ ബി ജെ പിക്ക് ഇന്ന് സ്വന്തമായി കേരളത്തിലുണ്ട്. പിണറായി വിജയനെ നിയമസഭയിലും കേന്ദ്രത്തിലും ഇരുന്നു കൊണ്ട് ഹിന്ദുവിരുദ്ധതയ്ക്ക് അനുവദിക്കാതിരിക്കുന്നതും ശബരിമല ഉൾപ്പെടെ പല വിഷയങ്ങളിലും കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമുറപ്പിക്കുന്നതുമാണ് ഹീറോയിസം. അല്ലാതെ മുസ്ലിം ലീഗിലേക്ക് ഭരണം പോകുന്ന യു ഡി എഫ് ഭരണത്തിലിരുന്ന് യാതൊരു കൺട്രോളുമില്ലാതെ ആവുന്നതിലും കേരള വികസനം മുരടിക്കുന്നതിലും എന്തർത്ഥമാണുള്ളത്? ഈ രാഷ്ട്രീയ ബോധം കൃത്യമായി ബി ജെ പി അണികളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ ബി ജെ പി പകുതി വിജയിച്ചു കഴിഞ്ഞു. മാത്രമല്ല, അത് യു ഡി എഫിനെ തകർത്ത് രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ മുഖ്യ പ്രതിപക്ഷമോ ഒരുപക്ഷെ ഭരണം തന്നെയോ പിടിക്കുന്ന അവസ്ഥയിൽ ബി ജെ പിയെ എത്തിക്കും. അന്ധമായ സി പി എം വിരോധത്തിൽ ബി ജെ പി അണികൾ ബി ജെ പിയുടെ കേരളത്തിലെ രാഷ്ട്രീയ ഭാവി തന്നെ കളയുന്ന ഒരു അവസ്ഥയിലേക്കാണ് മറ്റൊരു വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ എത്തി നിൽക്കുക. രാഷ്ട്രീയ കളികളിൽ ബി ജെ പിയെ പിന്നോട്ട് വലിക്കുന്ന പ്രധാന കാര്യം തന്നെ ബി ജെ പി അണികളിൽ കൂടുതലും അതിവൈകാരികമായി പ്രവർത്തിക്കുന്നവരോ അതല്ലെങ്കിൽ പ്രതികരിക്കുന്നവരോ ആണ് എന്നുള്ളത് തന്നെയാണ്. സ്ട്രാറ്റജിക് വോട്ടിങ്ങും എൽ ഡി എഫുമായുള്ള കൃത്യമായ ധാരണയും യു ഡി എഫിനെ തകർത്താലേ ഇനി വളരാൻ സാധിക്കൂ എന്ന ബോധ്യവും ഓരോ ബി ജെ പിക്കാരനിലും ഉണ്ടായാൽ കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാമിക രാഷ്ട്രീയത്തിന്റെ കട്ടവും പടവും ഒതുങ്ങി ഹിന്ദുത്വ രാഷ്ട്രീയത്തിലേക്ക് വളരെ എളുപ്പം ഷിഫ്റ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.